മകരസംക്രമനാളിൽ അയ്യന് ചാർത്താനുള്ള തിരുവാഭരണം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇന്നുച്ചയ്ക്ക് ഒരു മണിക്ക് പന്തളത്ത് നിന്നും ആരംഭിക്കും. പന്തളം രാജകുടുംബാംഗം അംബിക തമ്പുരാട്ടിയുടെ നിര്യാണത്തെ തുടർന്ന് ചടങ്ങുകൾ വ്യത്യസ്തമായാണ് ക്രമീകരിച്ചിട്ടുള്ളത്.
പന്തളം സ്രാമ്പിക്കൽ കൊട്ടാരത്തിലെ സുരക്ഷിത മുറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന തിരുവാഭരണങ്ങളാണ് ഗുരുസ്വാമി കുളത്തിനാൽ ഗംഗാധരൻ പിള്ളയുടെ നേതൃത്വത്തിലുള്ള സംഘം ശിരസിലേറ്റി കാൽനടയായി ശബരിമലയിൽ എത്തിക്കുന്നത്. പന്തളം കൊട്ടാരം കുടുംബാംഗത്തിന്റെ നിര്യാണത്തെ തുടർന്ന് ഇത്തവണ തിരുവാഭരണ പെട്ടികൾ പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ തുറന്ന ദർശനത്തിന് വെക്കില്ല. രാജപ്രതിനിധി ഇല്ലാതെയാണ് ഘോഷയാത്ര പോകുന്നത്. ഘോഷയാത്രയിലും അതിനു മുൻപും നടക്കേണ്ടതായ ആചാരപരമായ ചടങ്ങുകളും ഇത്തവണയില്ല. ശബരിമലയിലും രാജപ്രതിനിധിയുടെ സാന്നിധ്യത്തിലുള്ള ചടങ്ങുകൾക്ക് മാറ്റമുണ്ട്. ക്ഷേത്രം അടച്ചിരിക്കുന്നതിനാൽ ഇന്ന് പുലർച്ചെ ആഭരണങ്ങൾ കൊട്ടാരത്തിന്റെ ഭാഗമായ പുത്തൻമേടയുടെ മുറ്റത്തേക്കാണ് എഴുന്നള്ളിക്കുന്നത്. ഇവിടെയുള്ള പന്തലിൽ ദർശന സൗകര്യമുണ്ട്. പന്ത്രണ്ട് മുപ്പത് വരെയാണ് ഭക്തർക്ക് തിരുവാഭരണ ദർശനത്തിനായുള്ള അവസരമുള്ളത്.
ഉച്ചയ്ക്ക് പന്ത്രണ്ടേ മുക്കാലിന് പേടകങ്ങൾ ക്ഷേത്രമേശാന്തിയോട് നീലാഞ്ജനം ഉഴിഞ്ഞ് ഒരു മണിയോടുകൂടി ബന്ധിജനങ്ങൾ തിരുവാഭരണ വാഹകർക്ക് കൈമാറുന്നതും അവരുടെ ശിരസിലേറ്റി തിരുവാഭരണം കൊട്ടാരത്തിൽ നിന്നും യാത്ര തിരിക്കുന്നതുമാണ്.
പരമ്പരാഗത തിരുവാഭരണ പാതയിലൂടെ മകരസംക്രമനാളിൽ ഘോഷയാത്ര സന്നിധാനത്ത് എത്തും. രാജകുടുംബത്തിലെ അശുദ്ധി കഴിയുന്നതോടെ പതിനെട്ടാം തീയതി കുടുംബാംഗങ്ങൾ സന്നിധാനത്തെത്തുകയും തുടർന്ന് മുഖ്യ ചടങ്ങായ കളഭപൂജയിലും ഗുരുതിയിലും പങ്കെടുത്ത് ഇരുപത്തിയൊന്നിന് നടയടച്ച ശേഷമായിരിക്കും പടിയിറങ്ങുക. അതേസമയം ഘോഷയാത്രയെ അനുഗമിച്ച് സന്നിധാനത്തേക്ക് പോകുന്ന ഭക്തർക്ക് ദേവസ്വം ബോർഡ് പാസ് നൽകുന്നത് ഇത്തവണ പരിമിതപ്പെടുത്തിയത് ഭക്തർക്കിടയിൽ പ്രതിഷേധങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. Janam, പത്തനംതിട്ട.